കേരളത്തിലെ കുറേ വിവരം കെട്ട bjp നേതാക്കന്മാരുടെ ചരടിൻ്റെ തുമ്പിൽ കുഞ്ഞിരാമനെ പോലെ ചാടിക്കളിച്ചു കൊണ്ടിരുന്നപ്പോൾ ഗവർണർ സംഘി ഗാന്ധി വിചാരിച്ചു താനാണ് കേരളമെന്ന്. ചുറ്റും കൂടി നിന്ന് പ്രതിപക്ഷം ഇങ്ങനെ കൈയടിച്ചു കൊടുത്തപ്പോൾ വിചാരിച്ചു, ഓ എൻ്റെ ചാട്ടം ഗംഭീരം തന്നെയെന്ന്, ഞാനാണ് ഇവിടുത്തെ നിയമസഭയ്ക്കും മേലെ കേരളം ഭരിക്കുന്നത് എന്ന്. ആ അഹന്തയ്ക്കേറ്റ, ആ വിവരക്കേടിനേറ്റ വലിയ തിരിച്ചടിയാണ് ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇത് ശരിക്കും അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നിയമപരമായി ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൽ ഗവർണർക്ക് ഒപ്പിടേണ്ടി വരും എന്നുള്ളത് അദ്ദേഹത്തിനും അറിയാമായിരുന്നു. പക്ഷേ BJPക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ പ്രതിപക്ഷത്തിന് വേണ്ടി സർക്കാരിനെ ഒന്ന് വിരട്ടിക്കളയാം, അങ്ങനെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ആ ഗവർണറെ ചാടിക്കളിപ്പിച്ചുകൊണ്ടിരുന്നവർ സന്തോഷിച്ചിരിക്കുന്നതിനിടയിലാണ് ഇത്ര പെട്ടെന്ന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് ആ തീരുമാനമുണ്ടാകുന്നത്. അതാണ് പറഞ്ഞത്, അപ്രതീക്ഷിത തിരിച്ചടിയാണ് ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുണ്ടായിരിക്കുന്ന തീരുമാനം. ഇനിയിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിലുള്ള ഏക വഴി ഇവിടെ നിന്ന് പൊടിയും തട്ടി പോവുക എന്നുള്ളതാണ്. ആ പൊടിയും തട്ടി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ. അതായത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൻ്റെ കാര്യത്തിൽ തനിക്കെതിരായിട്ടുള്ള ഒരു നിലപാടാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കിയിരുന്നു. വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നു, വലിയ നാണക്കേടുണ്ടാകാൻ പോകുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് UP-യിലെ ഏതെങ്കിലും ഒരു ലോക്സഭാ സീറ്റിൽ തനിക്ക് മത്സരിക്കാൻ കഴിയുമോ എന്നുള്ള അന്വേഷണം അദ്ദേഹം തുടങ്ങിയത്. bjp നേതൃത്വത്തിന് മുന്നിൽ മത്സരിക്കാനുള്ള സന്നദ്ധത ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വലിയ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവിടെ നിന്ന് ഗവർണർ പദവിയും വലിച്ചെറിഞ്ഞ് ഓടിത്തള്ളുക എന്നുള്ളതേ ഉള്ളൂ മാർഗം. UP-യിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിച്ച് ജയിച്ച് കേന്ദ്രമന്ത്രിയാവുക എന്നുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ പുതിയ ലക്ഷ്യം. കാരണം കേരളത്തോട് മുട്ടിയാൽ ഇനി പിടിച്ചു നിൽക്കാനാകില്ല എന്ന് അയാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സാധാരണഗതിയിൽ ഈ രാഷ്ട്രപതിക്കൊക്കെ ഒരു ബില്ല് വിട്ടാൽ രാഷ്ട്രപതി ഭവനിൽ അത് കിടക്കും. എപ്പോഴെങ്കിലും ആയിരിക്കും അക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അതിലൊരു തീരുമാനമുണ്ടാകുമെന്ന് കരുതി ആശ്വസിച്ചിരിക്കുമ്പോഴാണ് പൊടുന്നനെ രാഷ്ട്രപതി ഭവനിൽ നിന്ന് അതിൽ ഒപ്പുവയ്ക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്, ഗവർണർക്ക് അത് മടക്കി അയക്കുന്നത്, ഗവർണർക്ക് ഇനി ഒപ്പിടാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നത്. അതിന് പിന്നിൽ കേരളം സുപ്രീം കോടതിയിൽ നടത്തുന്ന നിയമ പോരാട്ടമാണ്. ആ നിയമ പോരാട്ടം തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൽ നിയമപരമായി പ്രശ്നങ്ങളില്ല എന്ന് മനസ്സിലാക്കി രാഷ്ട്രപതിയോട് അതിൽ ഒപ്പിടാൻ ശുപാർശ ചെയ്തത്, രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചത്. ഇത് തന്നെയാണ് നേരത്തെ ഗവർണറോട് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത്.
വിശദമായി തന്നെ ഗവർണർക്ക് ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഗവർണറുടെ നിയമോപദേശകരും ഇക്കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. പക്ഷേ ഇവിടുത്തെ bjp നേതാക്കന്മാർക്ക് വേണ്ടി, ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് വേണ്ടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ആ ലോകായുക്ത ഭേദഗതി ബില്ലും സർവകലാശാല ഭേദഗതി ബില്ലുമൊക്കെ നേരെ രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചു. അതിന് പിന്നാലെയാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഗവർണർമാർക്കെതിരെ നടക്കുന്ന നിയമ പോരാട്ടങ്ങളുടെ തുടർച്ചയായി കേരളവും സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതി ഈ കേരള ഗവർണർക്കെതിരായുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പരാതി പരിഗണിക്കാനിരിക്കുന്ന അവസരത്തിലാണ് രാഷ്ട്രപതി ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൽ ഒപ്പുവയ്ക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് ഗവർണറെ കൊണ്ട് രാഷ്ട്രീയം കളിപ്പിക്കുകയാണ് എന്ന് സുപ്രീം കോടതിയിൽ നിന്നൊരു പരാമർശമുണ്ടായാൽ അത് കേന്ദ്ര സർക്കാരിനുണ്ടാക്കിയേക്കാവുന്ന നാണക്കേട് അവർ തിരിച്ചറിഞ്ഞു. നിയമപരമായി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമനിർമ്മാണ സഭ പാസാക്കിയ ബില്ല് ഗവർണർ രാഷ്ട്രീയ കാരണങ്ങളാൽ പിടിച്ചു വയ്ക്കുന്നു എന്ന് പറയുന്നത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. അത് തിരിച്ചറിഞ്ഞാണ് കേന്ദ്ര സർക്കാർ രാഷ്ട്രപതിയെ കൊണ്ട് ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൽ ഒപ്പിടിപ്പിച്ചത്. എന്തായാലും കേരള സർക്കാർ ഒരു നിയമം പാസാക്കുമ്പോൾ, ഒരു ബില്ല് പാസാക്കുമ്പോൾ അത് അതിൻ്റെ സകലമാന നിയമവശങ്ങളും പരിശോധിച്ച് അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന വിധത്തിൽ പഴുതുകൾ അടച്ചു തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. അത്തരത്തിൽ തന്നെയായിരുന്നു ലോകായുക്ത ഭേദഗതി ബില്ലും കൊണ്ടുവന്നത്. ലോകായുക്ത ഭേദഗതി ബില്ല് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ മറ്റു രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. പക്ഷേ ഒരു സംസ്ഥാന സർക്കാരിന് ലോകായുക്ത ബില്ലിൽ, ലോക്പാൽ ബില്ലിൽ ഭേദഗതികൾ കൊണ്ടുവരാനുള്ള അവകാശമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ അതിൻ്റെ മേൽ കയറി ഞാനാണ് സർവസ്വവും എന്ന് പറഞ്ഞ് ചാടിക്കളിക്കാൻ ശ്രമിച്ചാൽ അതിന് തിരിച്ചടി കിട്ടുമെന്ന് അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതാണ് സംഭവിച്ചത്. ഇതിൽ മാത്രമല്ല, ഗവർണർ ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള പുകിലുകൾക്കൊക്കെ കേരള ഹൈക്കോടതിയിൽ നിന്ന് തന്നെ എത്ര തിരിച്ചടികളാണ് കിട്ടിയത്. എന്നിട്ടും പാഠം പഠിച്ചില്ല. ഉപരാഷ്ട്രപതി സ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ഇവിടെ കിടന്ന് ഈ ചാടുന്നത് എന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കൊന്ന് വെറുതെ പരിഗണിച്ചത് പോലുമില്ല. അപ്പോൾ ആ നഷ്ടം പിന്നെ ഒരു തരത്തിലുള്ള മാനസിക വിഭ്രാന്തിയായി മാറുന്നത് പിന്നീട് കേരളം കണ്ടു. തെരുവിലൊക്കെ ഇറങ്ങി ഷോ കാണിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ ഷോ? കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനേക്കാൾ നിലവാരം കുറഞ്ഞ തരത്തിൽ കേരളത്തിൻ്റെ തെരുവുകളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കെട്ടിയാടുന്നത് കേരളം ലജ്ജയോടെ നോക്കി നിന്നു, ഒരു ഗവർണർ പദവിയുടെ അന്തസ്സ് കളയുന്ന രീതിയിൽ.
ശരിക്കും ഗവർണർ പദവിയുടെ അന്തസ്സപ്പാടെ കളഞ്ഞു കുളിക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാ കാര്യത്തിലും. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമസഭ പാസാക്കി കൊടുക്കുന്ന ബില്ലുകൾ ഒപ്പുവയ്ക്കുക എന്നുള്ള ഉത്തരവാദിത്വം, അതിൽ നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, സാങ്കേതികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അതിനു പകരം കൊടുക്കുന്നതൊക്കെ കുഴപ്പമാണ്. അപ്പോൾ നമ്മുടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത നിയമസഭയ്ക്ക് ഒരു കാര്യവുമില്ല, ഇവിടെ ഗവർണർ പദവിയിലിരിക്കുന്ന ആളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള ഒരു ചിന്താഗതി നാട്ടുകാർക്കിടയിലൊക്കെ ഉണ്ടാക്കിയെടുത്ത് കളയാമെന്നാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാനെ കൊണ്ട് കുരങ്ങ് കളിപ്പിച്ചവർ കരുതിയിരുന്നത്. ഇവിടുത്തെ bjp നേതാക്കന്മാരുടെ ബോധവും വിവരവും എത്രയാണ് എന്നുള്ളത് നമുക്ക് കേരളീയർക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അവരാണ് ഉപദേശം കൊടുക്കുന്നത്. അവർ ഉപദേശം കൊടുത്താൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം ഒരു 100 വട്ടം ആരിഫ് മുഹമ്മദ് ഖാൻ ബോധ്യപ്പെട്ടതാണ്. ഹൈക്കോടതിയിൽ നിന്ന് നിരന്തരമായി തിരിച്ചടി കിട്ടി. ഒരു സിംഗിൾ ബെഞ്ചിൽ നിന്ന് മാത്രം ഗവർണർക്ക് അനുകൂലമായ വിധി ഉണ്ടായിക്കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ഡിവിഷൻ ബെഞ്ചിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നേരെ തകിടം മറിയുന്നു. അപ്പോൾ ഒരു കോക്കസ് ഗവർണറുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിരുന്നു. ആ കോക്കസിൻ്റെ ഗൂഢനീക്കങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവയ്ക്കാനുള്ള തീരുമാനം. അതിൽ നിയമപരമായി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇത് ഗവർണർക്ക് ബോധ്യപ്പെടാതിരുന്നതല്ല, ബോധ്യപ്പെട്ടിട്ടും ഈ ബില്ല് ഗവർണർക്ക് അയച്ചു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇങ്ങോട്ട് വരില്ല എന്നുള്ള ധാരണയായിരുന്നു. പക്ഷേ കേരളം സുപ്രീം കോടതിയിൽ നടത്തുന്ന നിയമ പോരാട്ടം അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലോകായുക്ത ഭേദഗതി ബില്ലിൽ കേന്ദ്ര സർക്കാർ അനുകൂല നിലപാടെടുക്കുന്നു. അതിന് പിന്നാലെ തന്നെ സർവകലാശാല ഭേദഗതി ബില്ലുകളിലും കേന്ദ്ര സർക്കാരിന് നിലപാടെടുക്കാതിരിക്കാനാകില്ല. അതും നിയമപരമായി സംസ്ഥാന സർക്കാരിന് യാതൊരു പ്രശ്നവും ഉണ്ടാക്കാത്ത ബില്ലുകളാണ്. അതുകൊണ്ട് കൂടുതൽ അടി കിട്ടുന്നതിന് മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാൻ UP-യിലേക്ക് രക്ഷപ്പെടുന്നതാണ് ബുദ്ധി.